നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി 2019 മോഡലായിരുന്നു കേട്ടോ. ആ വണ്ടിയുടെ ടയറൊക്കെ അത്യാവശ്യം തീർന്നപ്പം പുതിയ ടയർ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ പോയതാട്ടോ. നമ്മൾ പോയത് പറപ്പള്ളി ടയേഴ്സ് ആട്ടോ. നമ്മുടെ വാകത്താനത്ത് ഞായറാഴ്ച തന്നെയുള്ളൊരു കടയാണ്. നമ്മുടെ സുഹൃത്തുക്കളാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പം അവരുമായിട്ടുള്ള ചെറിയ സൗഹൃദ സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ ആട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. ഇതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ടയറുകളൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നൊരു കടയാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം സ്ഥിരമെല്ലാം ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ 2 ടയറോളം എടുത്ത് എനിക്ക് ന്യായമായിട്ട് വില കുറച്ച് ആണ് നമ്മുടെ ഈ ടയറുകളൊക്കെ കിട്ടിയത്. അലൈൻമെൻറ്റും ചെയ്തു, വീൽ ബാലൻസ് ചെയ്തു. അപ്പോൾ അതിന്റെ കുറച്ച് കാഴ്ചകൾ കാണാം കേട്ടോ.
നിങ്ങൾ എടുക്കുന്നതാണെങ്കിൽ
ആണ് പതയുന്നുണ്ടല്ലോ അവിടെ. ഈ പത വരുന്ന പഞ്ചറാണോ അതോ പതപ്പിക്കുന്നതാണോ?
അല്ല, ഇത് കുമ്പള പൊട്ടുന്നതാണെങ്കിൽ അവിടെ ലീക്കുണ്ട്.
ആ, എന്നിട്ടാണ് അവിടെ എങ്ങാണ്ടൊക്കെ കൊമ്പള പൊട്ടിയല്ലോ.
ഇല്ല, കുമ്പളൊന്നും പൊട്ടില്ല. എവിടെ? അങ്ങനെയല്ല, ഈ പേസ്റ്റ് പതഞ്ഞു വരുന്നല്ലോ വരും. അങ്ങനെയല്ല, നമ്മൾ ഈ ട്യൂബിൾ സൈഡ് അങ്ങനെ നോക്കുന്നത്, ടയർ സീറ്റായെന്ന് അറിയാനായിട്ട്. ഇപ്പൊ കാണിച്ചു ചേട്ടാ ടയറിന്റെ.
ഇത് മറ്റേ പെയിൻറ്റുകാർ പെയിൻറ്റ് മിക്സ് ചെയ്യാൻ വേണ്ടി മറ്റേ മെഷീനകത്തിട്ട് കറക്കുന്ന പോലെ ഉണ്ടല്ലോ, അടപ്പൊക്കെ വെച്ച് അടച്ചിട്ട്.
അതെ അതെ, ഇപ്പൊ കണ്ടോ, ഇതുണ്ടോ, ഇത്രയും വ്യത്യാസം ഉണ്ടാവും. അത് ടയറിന്റെ ചില ഭാഗങ്ങളിൽ മാത്രമായിരിക്കും ആ ഒരു ഇത് വരുന്നത്. അപ്പം ഇവിടെ ഓരോ റീഡിങ് വരുന്നതിനനുസരിച്ച് ആ റീഡിങ്ങിലുള്ള വെയിറ്റ് നമ്മൾ അടിച്ചു കൊടുക്കുക. ഇതാണോ വേറെ ഏത് ഭാഗത്ത് വെച്ചാൽ ആ ലൈറ്റ് ഒന്നിച്ച് കത്തത്തില്ല. കറക്റ്റ് ആ പോയിന്റ് വന്നാല് ഇത് കണ്ടോ. ഇനി ഇത് ഔട്ടർ സൈഡ് അടിച്ച് ഇനി അതിന്റെ ഇന്നർ സൈഡും വരും. ഇന്നർ സൈഡും നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി നോക്കുമ്പോൾ ഇത് കണ്ടോ, ആ കറക്റ്റ് ആ പോയിന്റിൽ വരും.
ഇതന്നെ ആണിയാണ് അടിച്ചു തരുന്നത്?
ആണിയല്ല, ഈ
ഇത് പുതിയതൊന്നും ഇല്ലേ?
ഇതാ എല്ലാം ഓരോ വണ്ടിയിലും ഇങ്ങനെ ഇതൊക്കെ മാറി മാറി വരുന്നല്ലേ. ടയറേല് ഉള്ള അഴുക്കെല്ലാം കൂടി നോക്കില്ലേ. പുതിയത് തന്നെയാ.
ഇപ്പം ഇനി 20 20 ആവുമോ അതോ?
അല്ല, സീറോയോ സീറോ ആകുമ്പോൾ കാണുന്നുണ്ടോ? ഇതുണ്ടോ, ഇതും പുതിയതാണ്.
എന്നാൽ പുതിയ നമുക്കിടുക, അതില്ല.
ഇല്ല, എടുക്കില്ല. വേണ്ട, സീറോ ആയേ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. രണ്ടും ഒരേ ലെവൽ.
നമ്മൾ ഇത്ര നേരം സംസാരിച്ച് ജെറീനായിട്ടാട്ടോ. ജെറിൻ നമ്മുടെ ഒരു സുഹൃത്താണ്. സുഹൃത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കടയിൽ വന്നുള്ള പരിചയമാണ്. നല്ല ഇടപെടലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ജെറിൻ.
അപ്പം അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ സ്ഥിരം വരാൻ തന്നെ നമുക്ക് തോന്നും. ഇവർ നമ്മുടെ വീടുകളിൽ വന്നും ഒക്കെ ടയർ പഞ്ചർ ഒട്ടിക്കാനും വണ്ടി വന്ന് എടുത്തു കൊണ്ടുവന്ന് ഇവരുടെ ഷോപ്പിൽ കൊണ്ടുവന്ന് അലൈൻമെൻറ്റ് ചെയ്തൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടൊക്കെ തരും കേട്ടോ. നല്ല സർവീസാണ്. ഇവ നമ്മുടെ ജെറിൻ്റെ ഇടപെടലൊക്കെ ആണെങ്കിലും നല്ല നല്ല സൗഹൃദമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ സംസാരിച്ചൊക്കെ സൗഹൃദപരമായിട്ട് സംസാരിച്ച കേട്ടോ, തമാശ രൂപേണ സംസാരിച്ച കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലത്തെ രണ്ട് ടയർ പുത്തൻ ടയർ എടുത്തു. അത് അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചാണ് എനിക്ക് തന്നത് കേട്ടോ. അത് കഴിഞ്ഞ് വീൽ ബാലൻസിങ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ മെയിനായിട്ട് നമ്മുടെ വണ്ടിക്ക് വേണ്ടതാണല്ലോ അലൈൻമെൻറ്റൊക്കെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ടയർ അത്യാവശ്യം പോയത് കേട്ടോ. കാലപ്പഴക്കം കൊണ്ടാണ് മെയിനായിട്ട് ടയർ പോയത്. 19 വണ്ടിയായിരുന്നു, 32,000 കിലോമീറ്റർ വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളൂ. പക്ഷെ കാലപ്പഴക്കം കൊണ്ട് അത് വിരിഞ്ഞ് പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ടിലത്തെ രണ്ട് ടയർ നമ്മൾ എടുക്കുമായിരുന്നു. അപ്പോളോയുടെ ടയറാണ് എടുത്തത്, ട്യൂബ്ലെസ് ടയർ. അപ്പം ഇപ്പം നമ്മൾ അലൈൻമെൻറ്റൊക്കെ സെറ്റാക്കി അതെല്ലാം റെഡിയാക്കി. നമ്മുടെ അലൈൻമെൻറ്റ് ഒത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നു, അതെല്ലാം ക്ലിയറാക്കി തന്നിട്ടുണ്ട്. അപ്പം നല്ല സർവീസാണ്. അപ്പം നമുക്കെല്ലാവർക്കും ഞാലുവഴിക്കാർക്കും വാത്താനക്കാർക്കും എല്ലാം അറിയാം. അപ്പോൾ ഇനി നമ്മുടെ വണ്ടിയുടെ ടയറുകൾ മാറാനും അലൈൻമെൻറ്റ് സെറ്റ് ചെയ്യാനും ഒക്കെ എല്ലാവരും പറപ്പള്ളി ടയർ കടയിലൊക്കെ ഒന്ന് സമീപിക്കുക, അവരുടെ സർവീസൊക്കെ നോക്കുക. ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല. ഞാനവിടെ നിന്നപ്പം എൻ്റെ ഒരു 10,000 രൂപ പോയപ്പോഴത്തേക്ക് അത് നിങ്ങളെയും കൂടെ അറിയിക്കാം എന്നുകൊണ്ടൊരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പം അടിപൊളിയായിട്ട് വണ്ടിയൊക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട്. അലൈൻമെൻറ്റൊക്കെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അവനതിൻ്റെ ഇടയ്ക്ക് ഓരോന്നോരോന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അറിയാമല്ലോ, എല്ലാവരും അലൈൻമെൻറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. നമ്മുടെ ടയറിനൊക്കെ നല്ല ലൈഫ് കിട്ടാൻ വേണ്ടി അലൈൻമെൻറ്റൊക്കെ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.
ஈன்ற பொழுதிங்கு கடவுள் தன் முகம் பார்த்த பொழுது.